ഈ സ്പായിലെ പെണ്ണുങ്ങളല്ലേ കുറേ ആൾക്കാർ വന്ന് കയറുന്ന അവളുമാരാ. അവളുടെ പൂച്ചിൽ വല്ല വല്ല ചൊറിച്ചിലോ പുഴിച്ചിലോ ചൊറിച്ചിലുണ്ടെങ്കിൽ നമ്മുടെ പൂച്ചിലും അലർജിയും വരും. എന്തിനാ പാട്ടിന് പോണേ? ആണുങ്ങളാ ടിക്ടോക്കിലെ പുറന്മാരാ. അവന്മാരെല്ലാ പൊത്തിനും മുന്നേ കൊണ്ടേ കുണ്ണ കിട്ടും. നമ്മളെന്തിനാ പണിക്ക് പോണേ? വേണ്ട, നമ്മുടെ കൈക്കല്ലേ വേദന വരുള്ളൂ. നെവർ മൈൻഡ്, അങ്ങ് കുലുക്കി കൊടുക്കുക, നന്നായിട്ട് കുലുക്കി കൊടുക്കുക. കുലുക്കിട്ട് പോയില്ലേ എന്നിട്ട് കുണ്ണ കയറ്റാൻ കൊടുക്കണ്ട ഒരാളും. ഞാൻ അങ്ങനെ എന്റെ പൊന്നു മോളെ, ഞാൻ സ്ട്രിക്റ്റ്. എന്നെ ഈ പറഞ്ഞ റിയാസിനും ഈ പറഞ്ഞ ടിക്കറ്റ് എടുക്കുന്ന ആൾക്കൊക്കെ എന്നെ അറിയാം. ഞാൻ ചെയ്യില്ല, നെവർ മൈൻഡ്. എനിക്ക് ആ ഒരു കള്ളി ഇവന്മാരൊക്കെ ഉണ്ടല്ലോ മോനെ, ഈ വീഡിയോസ് കണ്ടുപിടിക്കുക. അവന്മാരൊക്കെ എത്ര പെണ്ണുങ്ങളെ പൂട്ടി കയറ്റിയിട്ടുണ്ടാവും കുണ്ണ. ആ കുണ്ണയെ എന്റെ പൂട്ടി കയറ്റുന്നത് എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല. എനിക്ക് 3 മക്കളുണ്ട്. ഓക്കെ, കയ്യല്ലേ വേദന ഉള്ളൂ, ആ ഞാൻ പോയിച്ചോളൂ. പക്ഷെ ഏറ്റവും നല്ലത് കയറ്റി അടിക്കണായിരിക്കും. പക്ഷെ കുറച്ച് ടൈം പിടിക്കും കയ്യാവുമ്പോൾ. അത് ചെയ്യേണ്ടത് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. എനിക്കിഷ്ടമല്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി മാത്രം എന്റെ പൂജ കയറ്റിയാൽ മതി. ആ, ഞാൻ അങ്ങനെ ജീവിക്കുന്ന വ്യക്തി ദുബായിൽ കൊടുക്കില്ല ആരാണെങ്കിലും. ഇവനൊക്കെ ഏവനവന്റെയാ, ആ പെണ്ണ് പൂറ് കഴുകിയതാണോ എന്ന് നമുക്കറിയത്തില്ല. നല്ല അലർജിയും ചോറിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല അസുഖം പിടിക്കും, നമ്മുടെ ലൈഫ് കോഞ്ഞാട്ടിയാവും. ഓക്കെ, മനസ്സിലായോ? വല്ല അസുഖം പിടിക്കൂടാ. ഇവരൊക്കെ ഏതവനൊക്കെ ഇവളുമാരൊക്കെ ഏതവന്മാർക്ക് കവച്ചിട്ടെന്ന് ആർക്കറിയാം? മനസ്സിലായോ? നമ്മുടെ സുരക്ഷ നമ്മുടെ സുരക്ഷത, നമ്മുടെ ഒരു ഇത് നമ്മൾ കെയർ ചെയ്യണം. ഞാൻ അങ്ങനെ പഠിച്ചിട്ടുള്ളത്. എനിക്കിഷ്ടമല്ല. ഞാൻ നുണ പറയേണ്ട ആവശ്യത്താ കൊടുത്തും കൊടുക്കും പറയും. എനിക്ക് ഒരു അസുഖവും ഇല്ല, ഞാൻ അങ്ങനെ ആയതുകൊണ്ട്. ഞാൻ പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഷോർട്ട് കൊടുക്കാത്തത്. ആര് ഷോർട്ട് തെറി പറയും ഞാൻ. എന്നോട് ഷോർട്ട് നോക്കി വിളിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല ചങ്ങായി. കുറേ പൂറന്മാരും പൂറികളും ഉണ്ട് ഈ ടിക്ടോക്കിൽ ഫുള്ളും. ഇവളുമാരൊക്കെ ആർക്കാ കവച്ച് ചെയ്തത് ഏതവനാണ്? ഇവളുമാർക്കൊക്കെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലുണ്ടല്ലോ, ഒരു പൂറിന്റെ തൊലിയില്ല കുണ്ണ കയറ്റി കഴിഞ്ഞാണ്ടല്ലോ ആ അവക്ക് പൂച്ചിലിന്റെ അസുഖം നമുക്ക് പിടിക്കും. അവൻ നാളെ നമ്മുടെ അടുത്ത് കുണ്ണ മുക്കി പിടിച്ചോണ്ട് വരും. ആർക്കറിയാം എന്ത് അസുഖമൊക്കെയാണെന്ന്? വരുന്നിടത്ത് വെച്ച് കാണാൻ പറ്റുള്ളൂ, നമുക്ക് പോലും അറിയില്ല. അതുകൊണ്ടാ പറയുന്നത് സേഫ് അല്ല. എനിക്ക് ചേച്ചിക്കത് ഇഷ്ടമല്ല, ഞാൻ എടുക്കത്തില്ല.
ആ ആ ഞാൻ ഇപ്പോഴും പബ്ലിക് ഫുൾ സർവീസ് എന്ന് പറഞ്ഞ പൂറ് ഞാൻ എടുക്കില്ല. എനിക്കിഷ്ടമല്ല. ഒരുത്തന്റെ കൊണ്ട് എന്റെ കൂട്ടിക്കെട്ട വരണ്ട, എനിക്ക് താല്പര്യമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, നെഞ്ചു വിരിച്ച് പറയുന്നു. ആ ധൈര്യം എനിക്കുള്ളിടത്തോളം കാലം ഞാൻ നിൽക്കുക തന്നെ ചെയ്യും. എനിക്കറിയാം ഞാൻ എടുത്തിട്ടില്ലെന്ന്. എന്റെ ജോലി ഞാൻ ചെയ്യും. അല്ലാണ്ട് കുറേ കുട്ടികളുടെ പുതിയ കുണ്ട കുണ്ടൊക്കെ വെച്ചിട്ട് എന്റെ പൂച്ചക്ക് എനിക്ക് താല്പര്യമില്ല. ഏയ് ശവങ്ങൾ എനിക്കിഷ്ടമല്ല, ഞാൻ ചെയ്യേയില്ല. പെർഫെക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ജീവിക്കും. കൈ പോകും, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആഹാ, നല്ല വേദന എടുക്കും. <laughs> നോർമൽ ചേച്ചി, നോർമൽ. ഇതാ വിവിച്ചേട്ടനോട് ചോദിച്ചാൽ മതി ഞാൻ എന്താണെന്ന്. വിവിച്ചേട്ടന് മറ്റേ ആൾക്ക് ടിക്കറ്റ് എടുത്തുന്ന ആൾക്കൊക്കെ അറിയാം ഞാൻ എന്താണെന്ന്. ആ എന്നെ എല്ലാവർക്കും അറിയാം. ഞാൻ അങ്ങനെ കൊടുക്കുന്ന ആളാണോ എന്ന് ചോദിച്ചാൽ മതി. എന്താണെന്ന് അവർക്കറിയാം. ഞാൻ കൊടുക്കില്ല. ഇഷ്ടമല്ല. ഒന്നിനോ എന്റെ മക്കളെ പിടിച്ചത്തും കേട്ടോ. എന്റെ ചെറിയ മോനാണ്, ഞാൻ കൊടുക്കത്തില്ലേ. എനിക്ക് 150 200 രൂപ എനിക്കത് മതി. എന്നോട് ദുബായിക്ക് വരാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കും. അതിനെന്താ പോരെ? നീ വന്നാ പിന്നെ പോവില്ല. ഞാൻ അങ്ങനെയാണ്. അതുകൊണ്ട് നീ എന്റെ കിടുമോനെ നീ വരണ്ടിക്കുന്ന, നീ വന്ന പിന്നെ പോവില്ല കേട്ടാ. പിന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലേ, എന്റെ ഗേൾഫ്രണ്ട് പോയേന്. ഓക്കെ, എന്നെ നേരിട്ട് കണ്ട ഞാൻ അങ്ങനെയാ. അതുകൊണ്ട് മരുന്ന് കൊള്ളാം, പക്ഷെ മനസ്സിൽ നിന്ന് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടെടുക്കും. പെട്ടാ പെട്ട്. ഞാൻ നേരിട്ട് അങ്ങനെയാണ്, അതുകൊണ്ടാ കാണാതിരിക്കൊക്കെ ഇച്ചിരൂടെ ബെറ്റർ. വില്ലൻ ചേട്ടാ നിരത്തി തേത്തി. ആ എന്റെ കാലും, അമ്മേ എന്റെ കാലും തിരുമ്മി തരൂ. എന്റെ കാല് വേദനിക്കുന്നു. റൂമിൽ എത്തി. ഇത് കാല് വേദനിക്കുന്നു സീരിയസ്ലി. അയ്യോ എന്റെ കാല് വേദനിക്കുന്നു മനുഷ്യ. ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിച്ച ഒന്നും കഴിച്ചില്ല.
ആ. അയ്യോ മൈന നോക്കടി, അങ്ങേർക്ക് വട്ട്. അമ്മേന്റെ കാല്, എന്റെ കാല് നല്ല വേദന. പാവം ചേട്ടാ, എന്റെ തല വേദനിക്കുന്നു. നല്ല. ഹലോ, എന്ത്? എനിക്കു വേദന വേറെ സത്യം. ആശപ്പ ചേച്ചി, അങ്ങർക്ക് വേദന വേറെ സ്ഥലത്താണ്. അതിന് വേറെ ആളെ വിടണോ? മരിയ, അങ്ങർക്ക് സ്ഥലം വേറെ സ്ഥലത്താണ് വേദന. ആ, ഞാൻ വേറെ ആളെ വിടണോ? ഏ, നന്നായി നടിയിരുന്നോ? അതിന്റെ കാല് വേദനിക്കുന്ന മയിര്. ഈ കളിക്ക് ഞാനില്ല സത്യം. എന്റെ എല്ലാം തീർന്ന്. ഇനി റൂമ് ഫ്രിഡ്ജ് ഫുള്ള് മട്ടൻ ചിക്കൻ ആവലെല്ലാം തീർന്നു. ഇനി വന്നിട്ട് എല്ലാം മേടിക്കണം. ഫ്രിഡ്ജൊക്കെ തുടച്ച് വെക്കാൻ പോവാ. ഫ്രിഡ്ജ് ഫുള്ള് കാലി. ഒരു സവാള ഉണ്ട് തോന്നുന്നു. ഈ കളിക്ക് ഞാൻ എന്നാടാ? ഞാൻ വരാ. ആ ഉണ്ട കുഞ്ഞിക്കും. അതിന്റെ കാല് എന്റെ മാതാവേ. മലേഷ്യയിൽ വാ. ആ നിന്റെ അണ്ടി വരാം. കാല് വേണിക്കുന്നു. എന്ത് വിവിച്ചേട്ടൻ വന്ന് കേസ് ഓർഡറാക്കരുത്. നമുക്കൊരു പാട്ട് വയ്ക്കാം, നല്ല പാട്ട്.